ബഹുജനങ്ങളുടെ അറിവിലേക്കായി ഒരു കാര്യം. ഇപ്പോൾ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഹൈറിച്ചിനെതിരെയുള്ള അപവാദ വാർത്തകളാണ്. highrich മണിച്ചെയിൻ തട്ടിപ്പ്, മണിച്ചെയിൻ ബ്ലാക്ക് മണി തട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നിരന്തരം വാർത്തകൾ കേൾക്കുന്നുണ്ടല്ലോ. എന്നാൽ ആ വാർത്തകൾ രൂപപ്പെടുന്നതിന് മുൻപ് ഞാൻ ഈ ഹൈറിച്ചിൽ വർക്ക് ചെയ്തിട്ടുണ്ടിരുന്ന ആളാണ്. 2022 സെപ്റ്റംബർ മാസം മുതൽ ഈ ഹൈറിച്ചിലുള്ള ഒരാളായതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് അറിയാം. ആ കാര്യങ്ങൾ ഞാൻ അറിഞ്ഞ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത്. ഇതിനകത്ത് highrich എന്ന് പറയുന്ന കമ്പനിയുടെ പ്ലാൻ മൾട്ടി പോയിൻ്റ് മർക്കൻറ്റൈൻ എന്ന ഒരു വ്യവസ്ഥയാണ്. മൾട്ടി പോയിൻറ്റ് മർക്കൻറ്റൈൻ എന്ന് ഉദ്ദേശിക്കുന്നത് MLM എന്ന് പറയുന്നത് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ആണ്. എന്നാൽ ഇത് മൾട്ടി പോയിൻ്റ് മർക്കൻറ്റൈൻ എന്ന ഒരു വ്യവസ്ഥയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ചോദിക്കും, മൾട്ടി പോയിൻറ്റ് മർക്കൻറ്റൈൻ എന്നുള്ള വ്യവസ്ഥ അതെന്താണെന്ന് ചോദിച്ചാൽ, ആ പ്ലാൻ എങ്ങനെ വന്നു എന്നുള്ള ചോദിച്ചാൽ, 2019 കോവിഡ് വന്ന കാലത്ത് എല്ലാ സ്ഥാപനങ്ങളും സ്തംഭിച്ച് നിൽക്കുകയാണ്. ആർക്കും യാതൊരു തൊഴിലില്ല, വരുമാനമില്ല. ആ കാലത്ത് കേന്ദ്ര സർക്കാർ ഒരു പ്ലാനിങ് കൊണ്ടുവന്ന് ആ പ്ലാനിങ്ങിൽ രൂപപ്പെടുത്തിയെടുത്തതാണ് ഈ മൾട്ടി പോയിൻ്റ് മർക്കൻറ്റൈൻ. നിങ്ങൾക്കത് യൂട്യൂബിൽ മൾട്ടി പോയിൻ്റ് മർക്കൻറ്റൈൻ എന്ന് അടിച്ചു കൊടുത്താൽ കാണാം. അതിനകത്ത് അതിനെ ഗൈഡ് ലൈൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അദ്ദേഹം അതെല്ലാം വിശദീകരിച്ച് തരും, നിങ്ങൾക്കത് കേൾക്കാം. അപ്പോൾ ആദ്യമേ മനസ്സിലാക്കേണ്ടത് ഈ ആശയം കൊണ്ടുവന്നത് ആര് എന്ന് ചോദിച്ചാൽ കേന്ദ്ര സർക്കാർ. എന്താണ് അതിൻ്റെ പ്രത്യേകത? ഇതിനെ ഒരു കമ്പനി, ഇപ്പോൾ അവർ കമ്പനി ആരാണോ ഇത് നടത്താൻ പ്ലാൻ ചെയ്തിരിക്കുന്ന കമ്പനി, അത് അതിൻ്റെ മെയിൻ കമ്പനി ആയിരിക്കും. ആ കമ്പനിയുടെ ഉദ്ദേശമെന്ന് പറയുന്നത് അവർക്ക് 2-3 കാര്യങ്ങൾ അവരുടെ ഉത്തരവാദിത്വത്തിൽപ്പെടുന്ന കാര്യങ്ങളാണ്. ഒന്ന്, കസ്റ്റമർ ക്രിയേഷൻ, കസ്റ്റമറെ കൂടുതൽ കൂടുതൽ ഇത് ചേർക്കുക, ഒന്നതാണ്. രണ്ടാമത്തത് നമ്മുടെ നാട്ടിൻപുറത്തുള്ള ഉൽപ്പാദകരെ ആയിട്ട് അത് കണക്ട് ചെയ്യിക്കുക, രണ്ട്. മൂന്ന്, നാട്ടിലുള്ള കടകൾ, പലചരക്ക് കട മുതൽ എല്ലാ കടകളുമായിട്ട് അതിനെ കണക്ട് ചെയ്യിക്കുക. ഈ കസ്റ്റമർ ക്രിയേഷൻ ചെയ്യുന്നവരെ ഈ കടകളും ഈ ഉൽപ്പാദകരും എല്ലാമായിട്ട് ബന്ധിപ്പിക്കുക. അപ്പോൾ അതിനകത്തൊരു വളരെ കേന്ദ്ര സർക്കാരിൻ്റെ അതിൻ്റെ ആ ഒരു വളരെ ബുദ്ധിപരമായ ടാലൻ്റായിട്ടുള്ള ഒരു വലിയ കാര്യം അതിൽ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും തമ്മിൽ കണക്റ്റ് ആയതുകൊണ്ട് എല്ലാവരുടെയും കൈകളിൽ പൈസ എത്തും. അങ്ങനെയാണത് കൊണ്ടുവന്നത്. ഇത് 2019-20 കൂടിയാണ് ഇത് അവർ ഈ highrich കമ്പനി തുടങ്ങിയത് 2016-ലാണെങ്കിലും 2020 കൂടിയാണ് ഇവർ ഈ പ്ലാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തത്. അപ്പോൾ അതിനകത്ത് അവർ ഉദ്ദേശിക്കുന്ന ഒരു 10,000 രൂപയുടെ ഒരു റെഡിയും കൂപ്പൺ എടുക്കാം. 10,000 രൂപയുടെ ഒരു റെഡിയും കൂപ്പൺ എടുക്കുമ്പോൾ അതിനകത്ത് ആ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത് ആ പൈസ ഇടയ്ക്ക് വെച്ച് തരില്ല എന്ന് പറഞ്ഞാൽ അത് ഡെപ്പോസിറ്റ് അല്ലാത്ത കൊണ്ട് അത് തരില്ല. അവരുടെ ബിസിനസ്സിന് വേണ്ടി നമ്മളും കൂടെ പങ്കാളിയാക്കുക അവർ. പിന്നെ നമ്മളും കമ്പനിയുടെ ഒരാളാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ചാൻസ് ഉണ്ടെന്നാണ് അവർ പിന്നെ അത് ഈ പറയുന്നത്. ഏതൊക്കെ കടകളുമായിട്ട് ലിങ്കുണ്ടോ അവിടെ ചെന്ന്, അതായത് കടകൾ എന്തുകൊണ്ട് ലിങ്ക് ആകുന്നു എന്ന് ചോദിച്ചാൽ ഒരു കടയ്ക്ക് എപ്പോഴും കസ്റ്റമറാണ് വേണ്ടത്. അതുകൊണ്ട് ഇവർ കടകളുമായിട്ട് ലിങ്ക് ആക്കിയിട്ടേക്കുന്ന കടകളുണ്ട്. ആ കടകളിൽ ചെന്ന് എന്ത് സാധനം മേടിച്ചാലും, അവരുമായിട്ട് ലിങ്കുള്ള ഏത് സാധനം മേടിച്ചാലും അവർ നമുക്കൊരു ലാഭം തരും. ആ ലാഭം ഈ 10,000 രൂപ പൂർണ്ണമാകുന്നത് വരെ കിട്ടും. ഇനിയും ഫ്രീ ആയിട്ടൊരാളെ ID അടിച്ചാൽ അവർക്കും ഒരു ഫ്രീ ഉണ്ട്. അത് അഡീഷണലായിട്ട് ഇത്ര ശതമാനം മുതൽ കൊടുക്കാവുന്നൊരു വ്യവസ്ഥ അവർക്കും ഉണ്ട്. അപ്പോൾ അവർക്കും നല്ലതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ 10,000 രൂപ തിരിച്ച് റീഫണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യവസ്ഥ അതിനകത്തുണ്ട്. ഒപ്പം നമ്മൾ കമ്പനിയുടെ ആളായി മാറുകയാണ് അവിടെ. അങ്ങനെ കമ്പനിയുടെ ആളായി മാറുന്നത് കൊണ്ട് തന്നെ നമുക്കവർ വേറൊരു അവസരം കൂടെ തരുന്നുണ്ട്. നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരെ ഇതിനകത്തോട്ട് ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ഇവർ പോയി നമ്മുടെ താഴെ വരുന്നവർ അവരൊക്കെ പോയി കടയിൽ സാധനം മേടിക്കുമ്പോൾ ഇപ്പോൾ 1 കിലോ അരി അവർ പോയി മേടിച്ച് അതിനകത്ത് ചിലപ്പോൾ 50 പൈസയായിരിക്കും അല്ലെങ്കിൽ 5 പൈസയായിരിക്കും അത് നമുക്ക് വരും. ഒരു അതിൻ്റെ കുഞ്ഞു കുഞ്ഞു ഊറലുകളാണ്. ഇത് നമ്മൾ കൂടുതൽ കൂടുതൽ ആൾക്കാരെ കണക്ട് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ എല്ലാം നമുക്കൊരു വരുമാനം അതിനകത്ത് വരും. അപ്പം ഇനി കടക്കാർക്ക് എന്താണ് പ്രത്യേകത? ഇപ്പോൾ ഒരു കടയിൽ കച്ചവടമൊന്നും ഇല്ലാതെ ഇരിക്കുക. അപ്പോൾ അവരോട് നമ്മൾ പറയുകയാണ് ഞങ്ങൾ കസ്റ്റമറെ തരാം, പക്ഷേ നിങ്ങൾ ഈ കമ്പനിയുടെ വ്യവസ്ഥ അനുസരിച്ച് ഇത്ര ശതമാനം മുതൽ ഇത്ര ശതമാനം വരെ, കാരണം ഓരോ സാധനത്തിനും ലാഭത്തിന് ഏറ്റക്കുറച്ചിലുള്ളത് കൊണ്ട് അങ്ങനെ നിങ്ങൾ തരാമെന്നുണ്ടെങ്കിൽ, അങ്ങനെ കമ്പനിയായിട്ട് എഗ്രിമെൻറ്റ് ചെയ്യാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ കസ്റ്റമറെ തരാം. അപ്പോൾ കടക്കാർക്ക് സന്തോഷം. അങ്ങനെ ആ കടക്കാർക്ക് വരുമാനമായി. ഇപ്പോൾ കടക്കാർക്ക് ഓക്കെ ആയല്ലോ. പിന്നെ നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ആൾക്കാർക്ക് ഇതിനകത്ത് ചേരുന്നവർക്ക് വരുമാനമായല്ലോ. ഓരോരുത്തരും ചേരുന്ന അവരുടെ താഴെ വരുന്നവർ പോയി കടയിൽ പോയി സാധനം മേടിക്കുമ്പോൾ അവർക്ക് വരുമാനമാവും. ഇനി നമ്മൾ 10,000 രൂപയുടെ റേഡിയം കൂപ്പണാണല്ലോ എടുത്തിരിക്കുന്നത്. ഈ 10,000 രൂപ തിരിച്ചു തരത്തില്ലെന്ന് പറഞ്ഞാൽ അവർ എങ്ങനെ ഇടയ്ക്ക് വെച്ച് തരത്തില്ല. പകരം അവർ പറയുന്നത് നിങ്ങൾ കമ്പനിയുടെ ഭാഗമായതുകൊണ്ട് ലാഭത്തിൻ്റെ ഒരു അംശം നിങ്ങൾക്കും തരും, അത് ആഴ്ചയിലാഴ്ച തരും. ഇതാണ് പൂൾ ഇൻകം. അപ്പോൾ 10,000 രൂപയായിട്ട് നിങ്ങൾ ബിസിനസ് ചെയ്താൽ എന്തൊക്കെ കിട്ടും? നിങ്ങൾക്ക് 10,000 രൂപ തികയുന്നത് വരെ നിങ്ങൾക്ക് സാധനങ്ങൾ മേടിക്കാം. കാരണം അത് റെഡിയും കൂപ്പൺ എന്ന് പറയുന്നത് കൺസേൺ അഡ്വാൻസാണ്, ഇത് ഡെപ്പോസിറ്റ് അല്ല. അതിനകത്ത് എടുത്ത് പറയുന്നുണ്ട്, അതിനകത്ത് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്, ആ റെസിപ്റ്റിൽ തന്നെ പറയുന്നുണ്ട് നിങ്ങൾ തന്നിരിക്കുന്നത് കൺസേൺ അഡ്വാൻസ് ആണെന്ന്. അതുകൊണ്ട് തന്നെ കമ്പനിക്ക് ആ പൈസ അവരിഷ്ടത്തിന് ചിലവഴിക്കാം. അങ്ങനെ വന്നു കഴിയുമ്പോൾ പിന്നെ നമുക്ക് അവർ പറയുന്നത് ലാഭവിഹിതം തരാം. നിങ്ങൾ 10,000 രൂപയാണല്ലോ കമ്പനി ഏൽപ്പിച്ചത്, നിങ്ങൾ കമ്പനിക്കകത്ത് പൈസ ഇട്ട് നിങ്ങൾ ഇതിനകത്ത് പങ്കാളിയായതുകൊണ്ട് ലാഭത്തിൻ്റെ വിഹിതം നിങ്ങൾക്കും തരാം. അതെങ്ങനെ എത്ര വരെ തരാം? നിങ്ങൾ 10,000 അല്ലേ തന്നത്, നിങ്ങൾക്ക് 30,000 രൂപ ആകുന്നത് വരെ തരാം. അതിന് കാലപരിധിയില്ല. ചിലപ്പം ഒരാഴ്ചയിൽ 50 രൂപയേ ഉണ്ടാവുള്ളൂ ഒരു ഞായറാഴ്ച. പിറ്റേ ഞായറാഴ്ച അത് വരുന്നത്. പിറ്റേ ഞായറാഴ്ച ചിലപ്പോൾ അത് 75 ആകാം, ചിലപ്പോൾ 100 ആകാം. ഈ 30,000 മൂന്നിരട്ടിയെന്ന് കേൾക്കുമ്പോൾ നമുക്കൊന്നും വലിയ ഒരു ഇതാണെന്ന്. പക്ഷേ അതിൻ്റെ കാലയളവ് കണക്കൂട്ടി ഏതാണ്ട് 6 വർഷം എടുക്കും 30,000 രൂപ കിട്ടാൻ. അതുകൊണ്ട് അതൊരു വലിയൊരു അപരാധമൊന്നും അല്ല. പക്ഷേ ഇതിപ്പോൾ ഈ ഇതിനകത്ത് ഈ വിപരീതം വരാനൊരു കാരണമെന്ന് പറയുന്നത്, മറ്റ് MLMകാർ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് മുന്നോട്ട് ഇതിൻ്റെ വളർച്ച വന്നപ്പോൾ അതിൽ നിന്നൊക്കെ ആൾക്കാർ ഇതിലോട്ട് കൂടുതൽ കൂടുതൽ വരാൻ തുടങ്ങി. അപ്പം അത് പബ്ലിക് ഡൊമൈനിൽ കിടപ്പുണ്ടല്ലോ. അവർ തന്നെ ഒരു യൂട്യൂബിൽ നോക്കിയാൽ കാണാം, ഒരു സ്റ്റേജിൽ നിന്നുകൊണ്ട് ഈ മറ്റ് MLM, ഞാൻ കമ്പനിയുടെ പേര് പറയുന്നില്ല, മറ്റ് MLM കാരണം ഒരാൾ സ്റ്റേജിൽ നിന്നുകൊണ്ട് പറയുന്നു, അതുകൊണ്ട് എന്ത് വന്നാലും നമുക്ക് ഈ ഹൈറിച്ചിനെ പൂട്ടിക്കണം. പണ്ട് നമ്മൾ 64 കമ്പനികളെ പൂട്ടിച്ചതുപോലെ ഈ ഹൈറിച്ചിനെ നമ്മൾ എന്ത് വന്നാലും പൂട്ടിച്ചിരിക്കും. ഇനി ഒരു പക്ഷേ അതിന് നമ്മൾ രക്തം കൊടുക്കേണ്ടി വന്നാലും നമ്മൾ പൂട്ടിച്ചിരിക്കും. അങ്ങനെ അവർ പറഞ്ഞത് എന്നാണ് ഈ ഇപ്പം നമ്മൾ ഈ കേസ് വരുന്നതിനും ഏതാണ്ട് ഒരു 6 മാസം മുൻപാണ്. പക്ഷേ അന്ന് ഞങ്ങൾക്കൊക്കെ അങ്ങനെ കേട്ടെങ്കിലും നമ്മളതത്ര കാര്യമാക്കിയില്ല. അവരെന്ത് ചെയ്യും അങ്ങനെ നമുക്കറിയില്ല. പക്ഷേ പിൽക്കാലത്ത് ഒരു 6 മാസമൊക്കെ കഴിയുമ്പോഴാണ് വത്സൻ എന്ന് പറയുന്ന ആളാണ് കമ്പനിക്കെതിരെയൊക്കെ ഉണ്ട് കേസ് കൊടുക്കുന്നത് ആദ്യം. വത്സൻ, ഇനി എന്താണ് ആരാണ് ഈ വത്സൻ? ഇദ്ദേഹം ക്രൈംബ്രാഞ്ചിൻ്റെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം കോഴിക്കോട്ടുകാരനാണ്. പക്ഷേ ഇയാളെപ്പറ്റിയും ശകലം പറയാനുണ്ട്. 2012 എളമരം കരീം നിയമസഭയിൽ പറഞ്ഞൊരു കാര്യമുണ്ട് ഇയാളെക്കുറിച്ച്. ഇയാൾ ഈ MLM നടത്തുന്ന കമ്പനികളെയൊക്കെ വിരട്ടി ചെന്ന് കാശ് മേടിക്കും. അപ്പോൾ ഇത്തരം ദുരമൂത്ത പിന്നെ ഉദ്യോഗസ്ഥന്മാരെ നിലയ്ക്ക് നിർത്തണമെന്ന് അന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം അന്നേ ദുഷ്പേര് കേട്ട ആളാണ്. അപ്പോൾ ഇദ്ദേഹം ചെന്ന് കമ്പനി ചെന്ന് വിരട്ടി കാശ് ചോദിച്ച് കൊടുത്തില്ല. അതാണ് ആദ്യത്തെ ശത്രു, അതാണ് വത്സൻ. ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെയും ഇപ്പോൾ കുറച്ച് പേര് പൂട്ടിക്കുമെന്ന് പറഞ്ഞ് ഉണ്ടല്ലോ, കുറേ നമ്മുടെ MLMകാർ ഒരു കൂട്ടർ ഇത് പൂട്ടിക്കാൻ. പക്ഷേ അവരുടെ ശബ്ദം തന്നെ നമ്മൾ കേൾക്കുന്നില്ല. അവരന്ന് പൂട്ടിക്കുമെന്ന് പറഞ്ഞെങ്കിലും അവരുടെ അനക്കവേ കേൾക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അനിലക്കര രംഗപ്രവേശനം ചെയ്യുന്നത്. അനിലക്കര ഇതുപോലെ തന്നെ കമ്പനിയുടെ നിന്ന് ചെന്ന് കാശ് ചോദിച്ച് കമ്പനി കൊടുത്തില്ല. ഇത് ഞാൻ പറയുന്നതല്ല, ഇത് കമ്പനി തന്നെ പറയുന്നതാണ്. കാരണം അങ്ങനെ ചെന്ന് കൊടുക്കാതെ വന്നപ്പോൾ അദ്ദേഹം എന്ത് ചെയ്ത്, മറ്റവർ റെഡിയായി നിൽക്കുമല്ലേ, അവർ ഇവരുമായിട്ടങ്ങ് ഒന്നിച്ച്. അങ്ങനെയാണ് ഈ കേസിൻ്റെ ഉത്ഭവം. ഇതിനെ പൂട്ടിക്കണമെന്ന് പ്രതിജ്ഞ എടുത്തവരും ഈ അനിലക്കരയായിട്ട് അങ്ങ് ഒന്നിച്ച്. അത് കഴിഞ്ഞപ്പോൾ വേറൊരു കൂട്ടരൂടെ വന്ന് ഈ OTT എന്ന് പറയുന്ന സംഭവം വിദേശ രാജ്യത്തു നിന്നും നമ്മുടെ രാജ്യത്തും OTTക്കാർ കോടിക്കണക്കിന് രൂപ ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം നമ്മുടെ OTT വന്നു കഴിഞ്ഞാൽ അത് ഇതിനകത്ത് ചേരുന്നവരോട് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മറ്റവർക്കൊക്കെ അത്രയും ലാഭം കിട്ടുക. കാരണം നമ്മുടെ കമ്പനി വളർന്നു കയറും, അവർക്കും ശത്രുതയായി, പിന്നെ ഡെപ്പോസിറ്റേഴ്സിനും ഉണ്ട് ശത്രുത. ഇങ്ങനെയാണ് ഇതിനകത്ത് ഈ കേസ് വളർന്നു വരാൻ കാരണം. അല്ലാതെ ഇതിനകത്ത് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നൊരു സംഗതിയേ ഇല്ല. ഞങ്ങളിത് ചേർന്നവരല്ലേ, ഞങ്ങൾക്ക് ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് കേസ് കൊടുക്കാൻ പറ്റത്തില്ല. കമ്പനിക്കെതിരെയും കേസ് കൊടുക്കാനൊക്കത്തില്ല. കമ്പനി പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. അതായത് 2023 ഡിസംബർ 7-ാം തീയതിയാണ് ഇവർ ഇത് മരവിപ്പിക്കുന്നത്. ആ മരവിപ്പിക്കുന്നത് വരെ കമ്പനി പറഞ്ഞ ഒരു കാര്യവും തെറ്റിച്ചിട്ടില്ല. അപ്പോൾ കമ്പനി ഓക്കെയാണ്. പിന്നെ ഇവർ മണി ചെയിൻ പറയുന്നുണ്ട്. മണി ചെയിൻ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? മണി മാത്രം സർക്കുലേഷൻ ചെയ്യുന്നതിനാണ്. ഇവർക്ക് ഒരുപാട് ബിസിനസ്സുകളുണ്ട്, ഒരുപാട് ബിസിനസ്. ഇതിനകത്ത് ഇത് പഠിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടുകാർക്ക് എല്ലാവർക്കും നല്ലതായിരുന്നു. ജനങ്ങൾക്ക് നല്ലതാണ്, കടക്കാർക്ക് നല്ലതാണ്, സർക്കാരിന് വരുമാനം കിട്ടും. അപ്പോൾ എല്ലാ അർത്ഥത്തിലും എല്ലാവർക്കും നല്ലതായിരുന്നു. ഒരാൾ 10,000 രൂപ മുടക്കി ഇതിനകത്ത് ചേർന്ന് കഴിഞ്ഞാൽ ആ ആളിനെ കൊണ്ട് തന്നെ ആ നൂറുകണക്കിനല്ലേ ആയിരക്കണക്കിന് ആൾക്കാരെ അവർ തന്നെ വലിച്ചു കയറ്റുക. ഈ ഓരോരുത്തരും ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് നമ്മുടെ നാടിന് ഐശ്വര്യപൂർണ്ണമായി വരേണ്ട ഒരു സംഭവമാണ്. ഇത് മറ്റ് MLMകാരുടെ വളർച്ചയെ ബാധിച്ചപ്പോൾ അവരാണിത് പൂട്ടിക്കാൻ ശ്രമിച്ചത്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ജനങ്ങളും ഇതറിയണ്ടേ, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും അറിയുക, ഇത് നല്ലൊരു കമ്പനിയാണ്. ഇത് വരാൻ വേണ്ടി എല്ലാവരും കൂടെ ഒന്ന് ഒറ്റക്കെട്ടായിട്ട്.